എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ അഡ്ഡ 247 Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷാ കലണ്ടറുകൾ കൃത്യമായി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമുക്കറിയാം, നിലവിൽ നമുക്ക് കേരള PSCയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന പരീക്ഷാ കലണ്ടർ ഏതാണ് നമുക്ക് ചെക്ക് ചെയ്യാം. നിലവിൽ കേരള PSCയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന പരീക്ഷാ കലണ്ടർ എന്ന് പറയുന്നത് നവംബർ മാസ പരീക്ഷാ കലണ്ടറാണ് അല്ലേ? എപ്പോഴാണ് നവംബർ മാസ പരീക്ഷാ കലണ്ടർ വന്നിരിക്കുന്നത്? ഓഗസ്റ്റ് 20-നും ഓഗസ്റ്റ് 25-നും ഇടയിലാണ് കേരള PSCയുടെ നവംബർ മാസത്തെ പരീക്ഷാ കലണ്ടർ വന്നിരിക്കുന്നത് അല്ലേ? കേരള PSCയുടെ നവംബർ മാസത്തെ പരീക്ഷാ കലണ്ടർ വന്നത് ഓഗസ്റ്റ് 20-ന് 25-നും ഇടയിൽ. കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് 23-ന് കലണ്ടർ വന്നിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത്, ഇനി ഏവരും കാത്തിരിക്കുന്ന കാര്യം എന്താണ്? ഡിസംബറിലെ പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കറിയാം, നവംബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഒന്ന് SI test അല്ലേ? നവംബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാം SI test ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇനി നോക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഡിസംബറിലെ പരീക്ഷാ കലണ്ടറാണ് അല്ലേ? ഡിസംബറിലെ പരീക്ഷാ കലണ്ടർ എപ്പോൾ വരുമെന്ന് ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴായി യൂട്യൂബിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, ഡിസംബറിലെ പരീക്ഷാ കലണ്ടർ എപ്പോഴാണ് വരുന്നത്? നോക്കൂ, ഈ മാസം സെപ്റ്റംബർ 20-നും സെപ്റ്റംബർ 25-നും ഇടയിൽ. അപ്പോൾ സെപ്റ്റംബർ 20-നും 25-നും ഇടയിൽ ഡിസംബർ മാസ പരീക്ഷാ കലണ്ടർ വരുന്നതായിരിക്കും. അതിൽ എന്തൊക്കെയുണ്ടാകും? ഒന്ന്, നിങ്ങളുടെ എക്സാമിൻ്റെ ഡേറ്റ് അല്ലേ? കൃത്യമായി നമ്മുടെ പരീക്ഷേൻ്റെ ഡേറ്റ് കാണപ്പെടും. അതുപോലെ തന്നെ കൺഫർമേഷൻ, ഡിസംബറിലെ പരീക്ഷകൾക്ക് കൺഫർമേഷൻ കൊടുക്കാനെ കൊണ്ടൊരു മെസ്സേജ് ഏവർക്കും കൃത്യമായി വന്നിരിക്കും. അതുപോലെ തന്നെ ഒഫീഷ്യൽ സിലബസ്, ശരിയല്ലേ? ഒഫീഷ്യൽ സിലബസും കൃത്യമായിട്ടുണ്ടാകും. അപ്പം ശ്രദ്ധിക്കുക, ഡിസംബറിലെ പരീക്ഷാ കലണ്ടറിൽ നിലവിൽ നമുക്ക് എല്ലാ പരീക്ഷാ കലണ്ടറിലും കൃത്യമായ പരീക്ഷാ ഡേറ്റും കൺഫർമേഷനും ഒഫീഷ്യൽ സിലബസും ഉണ്ടാകുമെന്ന് മറക്കരുത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സെപ്റ്റംബർ 20-ന് 25-നും ഇടയ്ക്കാണ് നമുക്ക് ഡിസംബറിലെ പരീക്ഷാ കലണ്ടർ വരുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏവരും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഡിസംബറിലെ പരീക്ഷാ കലണ്ടർ അല്ലേ? ഈ ഡിസംബറിലെ പരീക്ഷാ കലണ്ടറുമായി ബന്ധപ്പെട്ട നിങ്ങൾ പരിശോധിച്ചേ, ഡിസംബറിലെ പരീക്ഷാ കലണ്ടറുമായി ബന്ധപ്പെട്ട നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ ഏതാണ്? 10th prelims. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പരീക്ഷകളും കവറായല്ലേ? കേരളത്തെ സംബന്ധിച്ച്, kerala PSC സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പരീക്ഷകളും കവറായിട്ടില്ലേ? ചിന്തിക്കുക, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ പരീക്ഷകൾ നടക്കാനുള്ള ഇപ്പം എക്സാം ഡേറ്റ് ഡിക്ലെയർ ചെയ്തു അല്ലേ? LDC പരീക്ഷ നിലവിൽ കഴിഞ്ഞോ? അതെ, കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി LGS already കവറായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമുക്ക് വേരിയസ് LGS അല്ലേ? വേരിയസ് LGSൻ്റെ പരീക്ഷാ ഡേറ്റ് നവംബറിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് അല്ലേ? വേരിയസ് LGSൻ്റെ പരീക്ഷാ ഡേറ്റ് നവംബറിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ SA test ഉണ്ടായിരുന്നു. SA ടെസ്റ്റിൻ്റെ നിലവിലെ SA test എന്ന് പറയുമ്പോൾ അതിൻ്റെ മെയിൻസ് നമുക്ക് സെപ്റ്റംബറിലേക്ക് അല്ലേ, ഈ മാസം 26-ാം തീയതി അല്ലേ പറഞ്ഞിരിക്കുന്നത്? ഈ മാസം 26-ന് SIൻ്റെ മെയിൻസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അല്ലേ? ഈ മാസം 26-ാം തീയതി SA ടെസ്റ്റിൻ്റെ മെയിൻസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ LSES ആ പ്രിലിംസ് കഴിഞ്ഞു, മെയിൻസ് ഏവരും നവംബർ മാസം അതിൻ്റെ മെയിൻസ് ഏവരും കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം CPO കടന്നു പോയിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷ കടന്നു പോയിട്ടുണ്ട് അല്ലേ. ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളെല്ലാം അവസാനിച്ചേ കൊണ്ടിരിക്കുകയാണ് അല്ലേ. പിന്നെ അത് നമുക്കറിയാം അപ്പോൾ LDCയും യൂണിവേഴ്സിറ്റി LGSും വേരിയസും എല്ലാം കഴിഞ്ഞു. വേരിയസ് LGS നടക്കാൻ പോവാണ്. പരീക്ഷാ ഡേറ്റ് ഡിക്ലെയർ ആയി കഴിഞ്ഞു, പരീക്ഷാ ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അല്ല ICDS supervisor ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പരീക്ഷയായിരുന്നു ICDS supervisor. അതും നിലവിൽ പരീക്ഷാ ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു അല്ലേ. ഇനി നമുക്ക് പരീക്ഷ വരാനുള്ള ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷ? 10th prelims ആണെന്ന് മറക്കല്ലേ. 10th prelims ആണ്. ഈ 10th പ്രിലിംസിൽ ഉൾപ്പെടുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണ്? ഒന്ന് സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്നൊരു പോസ്റ്റ് അല്ലേ. ഒന്ന് സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്ന പോസ്റ്റ്. രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ് അല്ലേ, ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ് പോസ്റ്റ്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് ടൈം കീപ്പർ, ശരിയല്ലേ? അസിസ്റ്റന്റ് ടൈം കീപ്പർ എന്ന് പറയുന്നൊരു പോസ്റ്റ് അല്ലേ, അസിസ്റ്റന്റ് ടൈം കീപ്പർ എന്നൊരു പോസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ ഒരു അസിസ്റ്റന്റ് ടൈം കീപ്പർ, പിന്നെ സ്റ്റോർ കീപ്പർ, രണ്ട് സ്റ്റോർ കീപ്പർ, രണ്ട് ഡിപ്പാർട്ട്മെന്റിലായിട്ട് രണ്ട് സ്റ്റോർ കീപ്പർ പോസ്റ്റുകൾ വിളിച്ചിട്ടുണ്ട്. രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്, ചലച്ചിത്ര വികസന കോർപ്പറേഷനും പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റുമാണ്. അപ്പോൾ അവിടത്തേക്ക് വിളിച്ചിരിക്കുന്ന സ്റ്റോർ കീപ്പർ പോസ്റ്റുകൾ. ഇതാണ് നിലവിൽ 10th പ്രിലിംസിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 പരീക്ഷകൾ. ഇതാണ് ഡിസംബറിൽ ഏവരും കാത്തിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ ഇതാണ്. ഇത് തന്നെയാണ് ഡിസംബർ. കാരണം ബാക്കി എല്ലാ എക്സാമും കഴിഞ്ഞു, വേരിയസ് ഒന്നെങ്കിൽ കഴിഞ്ഞു അല്ലെങ്കിൽ ഡേറ്റ് വന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ വേരിയസ് LGSും നിലവിൽ പരീക്ഷാ ഡേറ്റ് ഡിക്ലെയർ ആയി കിടക്കുകയാണ് അല്ലേ, നവംബറിലാണ് പരീക്ഷ. അതുപോലെ SA test ഈ 26-ാം തീയതി പരീക്ഷയാണ്. അതുപോലെ LSCS, CPO ഇതെല്ലാം പരീക്ഷ കഴിഞ്ഞു. നിലവിൽ നടക്കാനുള്ളത് SA ടെസ്റ്റിൻ്റെ മെയിൻസ് നടക്കാനുണ്ട്, അത് ഈ മാസം 26-ാം തീയതി കംപ്ലീറ്റ് ആവും. LSCS നടക്കാനുണ്ട്, അത് ഈ നവംബറിൽ കംപ്ലീറ്റ് ആവും. വേരിയസ് LGS നവംബറിൽ കംപ്ലീറ്റ് ആവും. അതുപോലെ LDC October കൊണ്ട് തീരുകയാണ്, പൂർണ്ണമായിട്ട് അവസാനിക്കുകയാണ് എല്ലാ ജില്ലകളും. അതുപോലെ തന്നെ നമ്മുടെ ICD സൂപ്പർവൈസറും ഒക്ടോബറിൽ കഴിയുകയാണ് അല്ലേ. സിവിൽ എക്സൈസ് ഓഫീസർ കഴിഞ്ഞു, ഏവരും എൻഡുറൻസ് ടെസ്റ്റിന് വെയിറ്റ് ചെയ്യണം. കുറേ ജില്ലക്കാർ കഴിഞ്ഞു, കുറച്ച് ജില്ലക്കാർ വെയിറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ CPOയുമായി ബന്ധപ്പെട്ട് നിലവിൽ അടുത്ത വിജ്ഞാപനം വരണം, ഡിസംബറിലേ വരുള്ളൂ. അപ്പോൾ നിലവിൽ നമുക്ക് ഈ ഒരു ഡിസംബറിൽ പ്രതീക്ഷിക്കാവുന്ന ഒറ്റ, അതായത് ഡിസംബർ എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ 20-ന് 25-നോടേക്ക് ഇന്നത്തെ ഡേറ്റ് സെപ്റ്റംബർ 11 ആണ്. അപ്പോൾ ഏകദേശം 9 ദിവസം കൂടെ കഴിയുമ്പോൾ, ഇന്ന് സെപ്റ്റംബർ 11 ആണ്, 9 ദിവസവും കൂടെ കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 10th പ്രിലിംസിൻ്റെ കൺഫർമേഷൻ കിട്ടിയിരിക്കും. 2-3 ഫേസിലായി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം ഒരു 3 ഫേസ് അതിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഒരു 3 ഫേസിലായിട്ടാണ് പരീക്ഷ എന്ന് പ്രതീക്ഷിക്കുന്നു. ഡിസംബറിൽ വേറെ പ്രധാനപ്പെട്ട പരീക്ഷകൾക്കുള്ള പോസിബിലിറ്റി സാധ്യതയില്ല, പരീക്ഷകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു 3 ഫേസിലായിട്ടാണ് ഡിസംബറിൽ പരീക്ഷ പ്രതീക്ഷിക്കുന്നത്. മറക്കല്ലേ. മുനിസിപ്പൽ ഹെൽത്ത് നോട്ടിഫിക്കേഷൻ ഇല്ല, ഇനിയിപ്പോൾ എല്ലാം ഡിസംബറിലേ ഉള്ളൂ, ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലേ ഉള്ളൂ കേട്ടോ. നന്ദു ഞാനത് ചെക്ക് ചെയ്യാം, എന്നാലും ഒക്ടോബർ ഡിസംബറിലേ ഉള്ളൂ. ഞാനെൻ്റെ ഡേറ്റ് നോക്കിയാലേ പറയാൻ പറ്റൂ കേട്ടോ. അപ്പം നിലവിൽ എന്തെങ്കിലും ഒരു ലീഡും കൂടെ തരണേ നന്ദു, എനിക്ക് പഴയ എൻ്റെ കാറ്റഗറി നമ്പർ എന്തെങ്കിലും ലീഡ് ഉണ്ടെങ്കിൽ തരണം, അല്ലെങ്കിൽ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം.
അല്ല, ഇനിയിപ്പോൾ നോട്ടിഫിക്കേഷനോ അനുജ, ഇനി പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോഴേ ഇല്ല. 10th പ്രിലിംസിന് ഇനിയിപ്പോൾ എല്ലാം ഡിസംബറിലേ ഉള്ളൂ കേട്ടോ. ഇപ്പം നിലവിൽ ഈ 10th prelims ഡിസംബറിൽ നടക്കുകയാണ് PSCൻ്റെ ഏറ്റവും വലിയ ടാർഗറ്റ് എന്ന് പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് ഡിസംബറിൽ കണ്ടക്ട് ചെയ്യണം PSC. കാരണം നമുക്കറിയാലോ, ഞാൻ അതിൻ്റെ ഒരു 20-25 ഇടയ്ക്കാണെന്ന് മറന്നു പോകണ്ടോ. ഒരു ആണ് ഇത്രയും പോസ്റ്റുകളാണ്, ഒരു 5 പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് അവർക്ക് നടത്തപ്പെടണം. അതാണ് അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഒന്ന് കാറ്റഗറി നമ്പർ 587/2023 OA secretariat OA, അതുപോലെ 446/2020 അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ, അതുപോലെ 447/2020 ലബോറട്ടറി അസിസ്റ്റൻറ്റ് നമ്മുടെ 10th level പരീക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോർ കീപ്പർ, 2 സ്റ്റോർ കീപ്പർ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് പൗൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ, 2 ഫീലിംഗ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ്. ഇത്രയും പരീക്ഷകൾ. ഇതിൽ കാറ്റഗറി നമ്പർ 134/2023, 259/2020. ഇത് പക്ഷേ വേക്കൻസി കുറവാണ്. ഇത് ഓരോരോ വേക്കൻസി വെച്ചിട്ടേ ഉള്ളൂ. ഇതല്ല, നമ്മൾ ഇതിപ്പം 5 പോസ്റ്റ് ഉണ്ടെങ്കിലും ഈ 5 പോസ്റ്റിൽ 10th പ്രിലിംസിനകത്ത് 5 പോസ്റ്റ് ഉണ്ടല്ലേ. ഈ 5 പോസ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 10th പ്രിലിംസിൽ 5 പോസ്റ്റ് ഉണ്ട്. ഈ 5 പോസ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് ഏതാണ്? ഈ 5 എണ്ണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് ഈ രണ്ടെണ്ണമാണ്. ആദ്യത്തെ ഒന്നാമത്തതും മൂന്നാമത്തതും. അതായത് കാറ്റഗറി നമ്പർ 587/2023 വരുന്ന OA പോസ്റ്റാണ്. അതുപോലെ തന്നെ 447/2023 വരുന്ന ലബോറട്ടറി അസിസ്റ്റൻറ്റ് 10th prelims, നമ്മുടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള. ക്ലിയർ അല്ലേ നന്ദു? ഞാൻ ചെക്ക് ചെയ്യാം നന്ദു. TVS LGS ഇനി നന്ദു ഈ പോസ്റ്റ് അബോളിഷിങ് എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകിച്ച് നോട്ടീസോ കാര്യങ്ങളൊന്നും ഇറക്കിയിട്ടില്ല. അത് കൃത്യമായിട്ടൊരു ന്യൂസിൽ പോലും അങ്ങനെ കണ്ടൊരു ന്യൂസ് അല്ല കേട്ടോ അത്. ഇല്ല, അങ്ങനെ പോസ്റ്റ് അബോളിഷിങ്ങുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യലി kerala psc ഇതിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അടുത്ത വേരിയസ് LGSൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. കാരണം ഈ വേരിയസ് LGS കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് വരുന്ന പോലിരിക്കും കാര്യങ്ങൾ കേട്ടോ. നിലവിലെ വേരിയസ് LGS ഇനിയിപ്പോൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നാൽ അടുത്ത വേരിയസ് LGSനെ പറ്റി നമുക്ക് ഇപ്പോഴേ നോക്കേണ്ടത് ഒരു 2.5 വർഷമെങ്കിലും കഴിയും. പക്ഷേ പോസ്റ്റ് അബോളിഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ല. സർക്കാരും kerala PSCന് ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത് ഒഫീഷ്യൽ പേപ്പറുകളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ അല്ലേ? അപ്പോൾ ആ ന്യൂസിന് പ്രസന്റ്ലി അതിന് ഒഫീഷ്യാലിറ്റി ഇല്ല. ഒഫീഷ്യാലിറ്റി വരുവാണെങ്കിൽ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാം. ക്ലിയർ? ഇപ്പം നന്ദു ഇപ്പം ഈ നിലവിലെ വേരിയസ് LGS അയച്ചിട്ടുണ്ടല്ലോ, അത് ധൈര്യമായിട്ടിരുന്ന് പഠിക്കുക. കൺഫർമേഷൻ ഇന്ന് കൊടുത്തു കാണും അല്ലേ? ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ് കൺഫർമേഷൻ്റെ. അപ്പോൾ ഇന്ന് ഏവരും അതുപോലെ തന്നെ ഏവരും ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം കൂടെ നമുക്ക് പറയാനുണ്ട്. Kerala PSCയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇന്ന് സെപ്റ്റംബർ 11-ാം തീയതിയാണ്. ഇന്ന് നമുക്ക് കേരളത്തിലെ നവംബർ മാസത്തെ പരീക്ഷയുള്ള കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന ഡേറ്റ് ആണെന്ന് മറക്കല്ലേ. ഇന്ന് സെപ്റ്റംബർ 11 നവംബർ മാസത്തെ പരീക്ഷകൾ, നവംബർ മാസത്തെ പരീക്ഷാ കലണ്ടറിലെ പരീക്ഷകൾക്ക് അല്ലേ, നവംബർ മാസത്തെ പരീക്ഷാ കലണ്ടറിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പോൾ ഇനി ഏകദേശം 2 മണിക്കൂർ താഴെയല്ലേ ഉള്ളൂ. 10 മണിയായില്ലേ, 2 മണിക്കൂർ താഴെയല്ലേ ഉള്ളൂ. കൺഫർമേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ് ഇന്ന്.
മറക്കരുത്. നവംബറിലെ പരീക്ഷാ കലണ്ടറിലെ, നവംബറിലെ കലണ്ടറിലെ എല്ലാ പരീക്ഷകളുടെ 80ഓളം പോസ്റ്റുകളെ നമ്പർ ചെയ്ത് PSC കൊടുത്തു അല്ലേ. അതിൽ 80ഓളം വിജ്ഞാപനങ്ങളെ കൃത്യമായി നമ്പർ ചെയ്ത് PSC ഞാൻ ഇന്നലെ യൂട്യൂബിൽ കൃത്യമായ ഷോ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൽ ഏകദേശം 80ഓളം പരീക്ഷകളുള്ള കൺഫർമേഷൻ കൊടുക്കുന്ന അവസാന ഡേറ്റാണ്. നിങ്ങൾ ഏതൊക്കെ പരീക്ഷകൾക്കുണ്ടോ അതിൽ കൃത്യമായി കൺഫർമേഷൻ കൊടുക്കുന്ന കാര്യം മറക്കരുത്. സെപ്റ്റംബർ 11-നാണ്, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് 12 മണിയെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത്രയൊന്നും പോവില്ല. 11:59 പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും പോവില്ല. കാരണം കുറച്ച് കഴിയുമ്പോൾ സൈറ്റ് എററായി തുടങ്ങും. അപ്പോൾ ഇനി അയക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇപ്പം തന്നെ വീഡിയോ കണ്ട് ക്ലോസ് ചെയ്തതിന് ശേഷം ഉടനെ ആ ഒരു നോട്ടിഫിക്കേഷനിൽ കയറി കൺഫർമേഷൻ കൃത്യമായി കൊടുക്കാൻ മറക്കരുത്. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്. KS നോട്ടിഫിക്കേഷനെ പറ്റി നിലവിൽ അപ്ഡേഷൻ ഒന്നും ആയിട്ടില്ല. 10th prelims ഡിസംബറിലാണ് ജ്യോതിലക്ഷ്മി. അതിനത് ഉറപ്പിച്ച് പറയാൻ കാരണം ഞാൻ പറഞ്ഞുതരാം. മെഗാപാക്ക് റെയിൽവേ ക്ലാസ്സസും ടെസ്റ്റ് സീരീസും ഉണ്ടല്ലോ സാന്ദ്ര, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. നോക്കൂ, അപ്പോൾ എന്തുകൊണ്ടാണ് 10th prelims നമ്മൾ എന്തുകൊണ്ട് 10th prelims ഡിസംബറിലുണ്ടെന്ന് ഉറപ്പിച്ച് പറയുന്നത്? നിങ്ങൾ ബോർഡിലേക്ക് നോക്കി. ഇത് കേരള PSCൻ്റെ കലണ്ടറിൻ്റെ പ്രസക്ത ഭാഗമാണ്. ഞാൻ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കേരള PSCൻ്റെ വാർഷിക കലണ്ടറിലെ പ്രസക്ത ഭാഗങ്ങളാണിത്. അപ്പോൾ ഈ കലണ്ടറിനകത്ത് കണ്ടായിരുന്നോ, ഇതിൽ അവസാനം അവരൊരു മന്ത് പറയുന്നത് എപ്പോഴാണ്? ഒക്ടോബർ ടു ഡിസംബർ അല്ലേ? ലാസ്റ്റ് അവരൊരു മന്ത് പറയുന്നുണ്ടല്ലേ, ഒക്ടോബർ ടു ഡിസംബർ ആ പരീക്ഷ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണക്ക് എല്ലാത്തിലും കണ്ടോ, 10th prelims October to December, ഇതിൻ്റെ എല്ലാം ബ്രാക്കറ്റിൽ കൃത്യമായി കണ്ടോ, 10th prelims, 10th prelims, 10th prelims എല്ലാം ഒക്ടോബർ ടു ഡിസംബർ എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ അവർ kerala psc list ചെയ്ത പരീക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് 10th prelims. പ്രധാന പരീക്ഷ എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ കേരള PSCൻ്റെ കണക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകൾ രണ്ട് അർത്ഥത്തിലാണ്. ഒന്ന്, നമ്പർ ഓഫ് ആപ്ലിക്കൻസ് വളരെ കൂടുതലാണ്. LDC, secretary assistant, company board, sub inspector, LD, various LGS, university, ഇതൊക്കെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഭയങ്കര, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, യൂണിവേഴ്സിറ്റി LGS, ഇതൊക്കെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഭയങ്കര കൂടുതൽ. അതൊക്കെ കേരള PSCൻ്റെ ഏറ്റവും മേജർ പ്രൈം എക്സാംസുകളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറഞ്ഞു ഒക്ടോബർ ടു ഡിസംബർ ആണെന്ന് പറഞ്ഞു. അതിൽ ഈ ഒക്ടോബർ മാസ പരീക്ഷാ കലണ്ടർ വന്നു അല്ലേ? ഒക്ടോബർ മാസ പരീക്ഷാ കലണ്ടർ കേരള PSCയുടെ ഭാഗത്തുനിന്ന് വന്നു. അപ്പോൾ ഒക്ടോബർ മാസം നമുക്കപ്പോൾ ഒക്ടോബർ ടു ഡിസംബർ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ ശരിക്കും? ഒന്നെങ്കിൽ പരീക്ഷ ഒക്ടോബർ, അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ നിരാശയായിരുന്നു, പരീക്ഷ ഇല്ലായിരുന്നു, കലണ്ടർ വന്നിരുന്നു അല്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ നവംബറിൽ ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ചു, പക്ഷെ നവംബറിൽ വേരിയസ് LGS കൊണ്ടുപോയി. വേരിയസ് LGSലേക്കുള്ള പരീക്ഷ 2-3 ഘട്ടങ്ങളായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ നവംബറിലും ഇല്ല, നമ്മൾ കാത്തിരുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഹോപ്പ് ഉള്ളത് ഇപ്പോൾ ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ അല്ലെങ്കിൽ ഡിസംബർ എന്നല്ലേ ലാസ്റ്റ് ഹോപ്പ് വരുന്നത് ഡിസംബറാണ്, ശരിയല്ലേ? അപ്പോൾ ഡിസംബറിൽ തന്നെ നടത്തപ്പെടും, കൺഫേം ആണ്. ഇതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരില്ല. പഠിക്കാൻ എത്ര ദിവസം ബാക്കിയുണ്ടെന്ന് ചുമ്മാ കണക്കൂട്ട് നോക്കിയേ. ഇന്നിപ്പോൾ എത്ര ഡേറ്റ്? സെപ്റ്റംബർ 11 അല്ലേ? സെപ്റ്റംബർ 11 ആണ്. സെപ്റ്റംബർ 11 എന്ന് പറയുമ്പോൾ ഇനി ഈ മാസം അവശേഷിച്ച് എത്ര ദിവസമുണ്ട്? ഒരു 19 ദിവസം ഈ മാസം നമുക്ക് പഠനത്തിന് വേണ്ടി മാറ്റിവെക്കാനുണ്ട്. അതുപോലെ തന്നെ അടുത്തത് ഒക്ടോബറല്ലേ? ഒക്ടോബർ മാസം 31 ദിവസം മാറ്റിവെക്കാം. നവംബറിലേക്ക് നമുക്കൊരു 30 ദിവസം മാറ്റിവെക്കാം അല്ലേ? നവംബറിൽ നമുക്ക് 30 ദിവസം മാറ്റി എത്രയായി? 30, 60, 70, 79, 80 ദിവസമില്ലേ? 80 ദിവസമാണ്. അപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ നമുക്ക് കൂട്ടി കറക്റ്റ് അല്ലേ? സെപ്റ്റംബർ ഒക്ടോബർ നവംബർ, സെപ്റ്റംബറിൽ 19 ദിവസം മാറ്റി വെക്കുക, ഒക്ടോബറിൽ 31, നവംബറിൽ 30, 30, 60, 61, 70, 80 ദിവസം പരീക്ഷയ്ക്ക് വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ 75, 2.5 മാസം ഉണ്ടല്ലേ? 2.5 മാസം കൃത്യമായിട്ട് നമുക്കുണ്ട്. അത്രയേ ഉള്ളൂ എന്ന് മറക്കരുത്. കാരണം 10th പ്രിലിംസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഡിസംബറിലെ കലണ്ടർ സാന്ദ്ര, ഡിസംബറിലെ കലണ്ടറാണ് ഞാൻ പറഞ്ഞത്. കണ്ടേ, സെപ്റ്റംബർ എവിടെ ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ ഇവിടെ, സെപ്റ്റംബർ 20-ന് ആണ് ഇവിടെ സാന്ദ്ര ബോർഡിലേക്ക് സെപ്റ്റംബർ 20-ന് 25-നും ഇടയ്ക്ക് വരും. സെപ്റ്റംബർ 20-ന് 25-നും ഇടയ്ക്ക് വരും, മറക്കല്ലേ. സെപ്റ്റംബർ 20-നും 25-നും ഇടയ്ക്കാണ് ഡിസംബറിലെ പരീക്ഷാ കലണ്ടർ വരുന്നതെന്ന് മറക്കല്ലേ. അതായത് ഈ മാസം ഒരു 9 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക, 9 ദിവസം കൂടെ മാത്രം വെയിറ്റ് ചെയ്യുക, 9 ദിവസം വെയിറ്റ് ചെയ്യുക, കലണ്ടർ വരാം കേട്ടോ. വരാമല്ല, വന്നിരിക്കും, കൺഫേം, ഒരു മാറ്റമില്ല. 9 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം എന്താണ്? ഏകദേശം 2.5 മാസമാണ് പഠനത്തിന് വേണ്ടി മാറ്റിവെക്കാനുള്ളത്. അതുപോലെ വേരിയസ് LGSൻ്റെ ബാക്കിയുള്ള ജില്ലകൾ നടക്കാനുണ്ട് അല്ലേ? നിലവിൽ ബാക്കിയുള്ള കുറച്ച് ജില്ലകളുടെ ഡേറ്റുകൾ വരാൻ നമുക്കുണ്ട്. അപ്പോൾ അതും ഡിസംബറിലുണ്ടാകും. അപ്പോൾ റിമൈനിങ് ആയിട്ടുള്ള വേരിയസ് LGS ഉണ്ട് അല്ലേ? റിമൈനിങ് ആയിട്ടുള്ള വേരിയസ് LGSൻ്റെ കുറച്ച് ജില്ലകൾ പരീക്ഷ നടക്കാനുണ്ട്. പിന്നെയുള്ള 10th prelims. അതോടെ ഈ വർഷത്തെ എല്ലാ പരീക്ഷകളും കഴിയുകയാണ്. അതോടെ കേരള PSCൻ്റെ ഡിസംബറിലെ പരീക്ഷാ കലണ്ടർ വന്നു. വേരിയസ് LGSും 10th പ്രിലിംസും കൂടെ നടക്കുമ്പോൾ തന്നെ കേരള PSCൻ്റെ എല്ലാ പരീക്ഷകളും പൂർണ്ണമായിട്ടും ഈ വർഷം കഴിയുകയാണ്. പിന്നെ ഉള്ളത് നോട്ടിഫിക്കേഷനുകളുടെ മേളമാണ് അല്ലേ? കംപ്ലീറ്റ് നോട്ടിഫിക്കേഷൻ ഏകദേശം 400 വിജ്ഞാപനം വരുന്നുണ്ടേ. കേരള PSCയുടെ ഭാഗത്തുനിന്ന് 400ഓളം പുതിയ നോട്ടിഫിക്കേഷൻ, 400 പ്ലസ്, 400-ലധികം നോട്ടിഫിക്കേഷനാണ് നിലവിൽ ചെറുതും വലുതുമായിട്ടും ടെക്നിക്കലും നോൺ ടെക്നിക്കലുമായിട്ടും കേരള PSCയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ടെക്നിക്കൽ വിത്ത് നോൺ ടെക്നിക്കലാണ്. നിലവിൽ ഏകദേശം ഒരു 275 300 അല്ലെ, 275 331 വിജ്ഞാപനം അടുപ്പിച്ചാണ് വന്നിരിക്കുന്നല്ലേ PSCയുടെ ഭാഗത്തുനിന്ന്. 331 നോട്ടിഫിക്കേഷനാണ് നിലവിൽ കേരള PSCയുടെ ഭാഗത്ത് നമുക്ക് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അത് പോരാ, അത്രയല്ല. കാരണം kerala psc ഒരു വർഷം തന്നെ നമുക്കറിയാം ഏകദേശം 750 വിജ്ഞാപനം, 750ഓളം വിജ്ഞാപനമാണ് നിലവിൽ kerala psc പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ നിലവിൽ ഏകദേശം 331 വിജ്ഞാപനങ്ങൾ വരെ ആയിട്ടുണ്ട്. പോരാ, 700, കഴിഞ്ഞ പ്രാവശ്യം 744 വന്നു അല്ലേ? 2023 കഴിഞ്ഞ വർഷം 744 വിജ്ഞാപനങ്ങൾ പുറത്തു വിട്ടു. അപ്പോൾ ഇപ്രാവശ്യം ഇതുവരെ ഏകദേശം 331 വരെ, അതിൽ ലിസ്റ്റ് ചെയ്തേക്കുന്ന 313ആണ്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ 313 എണ്ണം ആയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു PSC. ആ മീറ്റിങ്ങിൽ ഏകദേശം ഒരു 20 വിജ്ഞാപനം വരാൻ തീരുമാനമായിട്ടുണ്ട്. അങ്ങനെയാണ് ഏകദേശം 331 വിജ്ഞാപനം വരെ എടുത്ത് നിൽക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇനി ഏകദേശം 400ഓളം വിജ്ഞാപനം പുറത്തേക്ക് വരാനുണ്ട്. അതെന്തായാലും ഈ ഒക്ടോബറിൽ വിജ്ഞാപനത്തിൻ്റെ ഒരു മേള ആരംഭിക്കുന്ന ഒക്ടോബറിലാണ്. ഒക്ടോബറിൽ ആരംഭിച്ച് ഡിസംബറിൽ അവസാനിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ വിജ്ഞാപനങ്ങളും തീർച്ചയായിട്ടും എത്തിയിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളെ ലിസ്റ്റ് ഔട്ട് ചെയ്യട്ടെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനം ലിസ്റ്റ് ഔട്ട് നമുക്ക് ചെയ്യാം. നോക്കൂന്നു, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. അതനുസരിച്ച് നമുക്ക് പഠനം ക്രമീകരിക്കാം. നമ്മുടെ വരുന്ന ഒക്ടോബർ ടു ഡിസംബർ അല്ലേ, ഒക്ടോബർ ടു ഡിസംബർ എന്ന് പറയുമ്പോൾ 2024. അപ്പോൾ ഇതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. അതിലൊന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അല്ലേ, ഒന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, രണ്ട് സബ് ഇൻസ്പെക്ടറാണ് SI test. മൂന്നാമത്തെ നമുക്ക് നിലവിലൊരു CPO, അത് ഞാൻ അപ്പുറത്ത് എഴുതാം, CPO ഡിഗ്രിക്ക് അപ്പുറത്ത് എഴുതാം. അപ്പോൾ ഇത് പിന്നെ മൂന്ന് എക്സൈസ് ഇൻസ്പെക്ടർ. ഇത് മൂന്നിൻ്റെയും ക്വാളിഫിക്കേഷൻ എന്തായിരിക്കും? ഡിഗ്രി ആയിരിക്കും. എന്തായാലും ഡിഗ്രി ആയിരിക്കും എന്ന് മറക്കണ്ട. ഇത് മൂന്നും. ഇനി അപ്പുറത്തേക്ക് ഏറ്റവും ഇത് മൂന്നും ഡിഗ്രിയാണ്, ഞാൻ ഒരുമിച്ച് അങ്ങ് എഴുതിയേക്കുകയാണ്. അടുത്ത നമ്മുടെ CPO possibility ഉണ്ട്. അതുപോലെ തന്നെ CPO ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് CPO. പിന്നെയുള്ള നിലവിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ വരാൻ സമയമായിട്ടില്ല. പക്ഷേ കേരള PSCക്ക് വേണമെങ്കിൽ നേരത്തെ പബ്ലിഷ് ചെയ്യാം. അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ കേരള PSCക്ക് വരാൻ സമയമായിട്ടില്ല, വേണമെങ്കിൽ നേരത്തെ കൊണ്ടുവരാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അതിന് ഏജ് ലിമിറ്റ് 36 വരാം. പ്രിസൺ ഓഫീസറുടെ ഏജ് ലിമിറ്റ് 36 വരാണ്. അപ്പോൾ മാത്രമല്ല അതിന് ലിസ്റ്റിന് കാലാവധി 3 വർഷം ഉണ്ട് താനും. ലിസ്റ്റിന് കാലാവധി 3 വർഷമുണ്ട്. അതുകൊണ്ട് സമയമായിട്ടില്ല. പക്ഷേ വേണമെങ്കിൽ ആസ് പെർ PSCക്ക് ഒരുപാട് പേരുടെ ഏജ് പരിഗണിച്ച് നേരത്തെ കൊണ്ടുവരാവുന്നൊരു നോട്ടിഫിക്കേഷനാണ് APO, prison officer. പിന്നെയുള്ളത് ഫയർമാൻ. ഫയർമാൻ്റെ ട്രെയിനി, ഡ്രൈവർ അല്ല, ട്രെയിനിയാണ്. It's not driver, driver notification അല്ല, ട്രെയിനി വിജ്ഞാപനമാണ്. അതും PSC ഭാഗത്തുനിന്ന് വരാവുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്. അതുപോലെ ഇൻസ്പെക്ടിങ് അസിസ്റ്റൻറ്റ്, +2 ക്വാളിഫിക്കേഷൻ ഇൻസ്പെക്ടിങ് അസിസ്റ്റൻറ്റ്, അതും കേരള PSCയുടെ ഭാഗത്ത് വരാനുള്ള സമയമായിട്ടുണ്ട്. അത് +2 ക്വാളിഫിക്കേഷനാണ്. Legal metrology department, legal metrology ഡിപ്പാർട്ട്മെൻറ്റാണ്. പിന്നെ ചെറുതും വലുതുമായിട്ട് കുറേ ഡിപ്പാർട്ട്മെൻറ്റിൽ സ്റ്റോർ കീപ്പർമാർ വരുന്നുണ്ട്. ചെറുതും വലുതുമായിട്ട് കുറേ ഡിപ്പാർട്ട്മെൻറ്റിൽ സ്റ്റോർ കീപ്പർ പോസ്റ്റുകൾ നിലവിലുണ്ട്. അതെല്ലാം പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ വർഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡിസംബറിൽ വരുന്ന വിജ്ഞാപന ലിസ്റ്റാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ബാക്കി ഒരുവിധപ്പെട്ട എല്ലാം 3 വർഷം കാലം, ഇപ്പോൾ VFO ആയാലും അസിസ്റ്റൻറ്റ് VFO ഇങ്ങനെയുള്ള കുറേ കാലാവധിയുണ്ട്. പിന്നെ സെയിൽസ്മാൻ ഉണ്ട് കേട്ടോ, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ, ഡിഗ്രി ക്വാളിഫയർ ആയിട്ടുള്ള ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പോസ്റ്റുണ്ട്. ഡിഗ്രി ക്വാളിഫയർ ആയിട്ടുള്ള ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പോസ്റ്റും കൂടെ ഉണ്ട്. ബാക്കി എല്ലാ വിജ്ഞാപനം 2025-ലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് 2025-ൽ ഒരു ജോലി ഉറപ്പിക്കാം. 2025-ൽ നമുക്കൊരു ജോലി ഉറപ്പിക്കാൻ നമുക്കൊരു കേരള PSCൻ്റെ സമഗ്ര ഫൗണ്ടേഷൻ ബാച്ചുണ്ട്. ഞാൻ ആ ബാച്ചിനെ പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ നമുക്ക് 10th പ്രിലിംസിൽ റാങ്ക് ഉറപ്പിക്കാൻ ഒരു 80 ദിവസമാണ് ബാക്കിയുള്ളത് അല്ലേ. അപ്പോൾ 10th പ്രിലിംസിൽ റാങ്ക് ഉറപ്പിക്കാൻ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ബാച്ചും കുറവുണ്ട്. ഞാൻ അതും കൂടെ പരിചയപ്പെടുത്താം. ബോർഡിലേക്ക് നോക്കിയേ, നോക്കൂ, നമ്മുടെ ബാച്ചിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഗൂഗിൾ കയറുക. അവിടെ അഡ്ഡ 247 Malayalam എന്ന് കൊടുത്തേ, അഡ്ഡ 247 Malayalam എന്ന് കൊടുത്ത് ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്തേ, ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്തേ, താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയണ്ടേ, താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയായിരുന്നോ? ആ പോകുന്ന സമയത്ത് കാണാൻ 10th പ്രിലിംസിൻ്റെ ബാച്ച് കാണാൻ പറ്റും കണ്ടോ. ഇതിപ്പം ഇത് എല്ലാവർക്കും യൂസ്ഫുൾ അല്ല, ഇത് 10th prelims പഠിക്കുന്നവർക്ക് മാത്രമാണ് യൂസ്ഫുൾ. 2025 ജോലി ആഗ്രഹിക്കുന്നവരും ഇതുവരെ വിജ്ഞാപനമൊന്നും അയക്കാതെ ഇനി വരുന്ന വിജ്ഞാപനം അയക്കാനിരിക്കുന്നവർക്കും മറ്റൊരു ബാച്ചുണ്ട്, അത് ഞാൻ പരിചയപ്പെടുത്താം. അതിന് മുന്നേ 80 ദിവസം ബാക്കിയുള്ള, നിലവിൽ 80 ദിവസമാണ് ബാക്കി. ഡിസംബർ പരീക്ഷ 95% കൺഫേം ആണ്. അതിൽ 1764 ഫീസാണ്. ഒരേ സമയം ലൈവ് ആൻഡ് റെക്കോർഡിംഗ് ക്ലാസ് 247 test സീരീസും ഉണ്ട്. 247 ടെസ്റ്റ് സീരീസും ഉണ്ട് അല്ലേ? 247 test series. AP assistant prison officer 36 general കാറ്റഗറിക്ക് 36 കേട്ടോ. ശരി, നോക്കൂ. അപ്പോൾ 247 ടെസ്റ്റ് സീരീസ് ഉണ്ട്, 247 ടെസ്റ്റ് സീരീസ് ഉണ്ട്. അപ്പോൾ അത്രയും ടെസ്റ്റ് സീരീസ് അടങ്ങിയ ഒരേ സമയം ലൈവ് ആൻഡ് റെക്കോർഡിംഗ് സെഷൻ ക്ലാസ്സുകൾ അടങ്ങിയ ഒരു നമ്മുടെ ഒരു 10th പ്രിലിംസിൻ്റെ ബാച്ച് ഉണ്ട്. 1764 ഫീസ്. പക്ഷേ അത്രയും എമൗണ്ട് കൊടുക്കരുത്. പകരം ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നോക്കണം. അപ്പോഴൊരു കൂപ്പൺ കോഡ് ചോദിക്കുമല്ലോ. ചോദിച്ചില്ലേ? ചോദിക്കണമല്ലോ. ആ ചോദിക്കുന്നതാണേ. ഇവിടെ ആ കോഡ് കൊടുത്തേ, Y364 എന്ന് കൊടുത്തേ, Y364, Y364 എന്ന് കൊടുത്തേ, Y364 എന്ന് കൊടുക്കുക അല്ലേ. എന്നിട്ട് അപ്ലൈ കൊടുത്തേ, അപ്ലൈ കൊടുത്തേ. Y364, Y364 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുക്കുക. അത് അപ്ലൈ കൊടുക്കുന്ന സമയത്ത് അപ്ലൈ അതിന് തെളിവായിട്ട് കണ്ടോ ഒരു മൈനസ് സൈൻ വന്ന് 476 കുറഞ്ഞിട്ട് 464 കുറഞ്ഞിട്ട് 1287. ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y364 Y364 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ കൊടുക്കുന്ന സമയത്ത് ഒരു 476 കുറഞ്ഞിട്ട് 1287 രൂപയ്ക്ക് ആ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഓക്കെ അല്ലേ? റൈറ്റ്. അതുപോലെ ഇനി നേരത്തെ പറഞ്ഞ PSCൻ്റെ സമഗ്ര ഫൗണ്ടേഷൻ ബാച്ചുണ്ട്. അവിടെയും സെയിം പ്രോസസ്സ് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഒരു സമഗ്ര ഫൗണ്ടേഷൻ, പ്രത്യേകിച്ച് ഈ PSCയിൽ ഫൗണ്ടേഷൻ ഇല്ലാത്ത ആളുകളുണ്ട് അല്ലേ. PSCക്ക് ബേസ് വേണം നമുക്ക്. ഏതൊരു PSCക്കും നമുക്ക് ബേസ് അത്യാവശ്യമാണ്. അത് ബേസിലെ വിഷയങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്ത് നേരത്തെ ഗൂഗിൾ കയറി അഡ്ഡ 247 Malayalam ടൈപ്പ് ചെയ്ത് കൊടുത്തേ, ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്തേ, താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴൊരു സമഗ്ര ബാച്ച്, താഴോട്ട് പോകണ്ട, നോക്കട്ടെ ഒരു സെക്കൻഡേ, താഴോട്ടൊന്ന് പോയി നോക്കി, അതാണ് ഇവിടെ കിടപ്പുണ്ട്. താഴോട്ട് പോകുമ്പോൾ ഒരു സമഗ്ര ബാച്ച് ഉണ്ടായിരുന്നു, ഒരു PSC foundation സമഗ്ര ബാച്ച് ഉണ്ട് കണ്ടോ. സമഗ്ര ബാച്ചാണ് നിലവിൽ. സമഗ്ര ബാച്ച് എന്ന് പറയുമ്പോൾ തുടങ്ങിയിട്ടില്ല, 19-ാം തീയതി സ്റ്റാർട്ട് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ 10th prelims തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 1.5 മാസമായി. പക്ഷേ ഇത് തുടങ്ങിയിട്ടില്ല. ഇത് എസ്പെഷ്യലി ഫോക്കസിങ് 2025 2025 ജോലി ഉറപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യവുമായിട്ട് ആരംഭിച്ച ബാച്ചാണ്. സാന്ദ്ര 10th prelims നമുക്ക് പരീക്ഷ വരെ ക്ലാസ് ഉണ്ട്. സാന്ദ്ര പരീക്ഷ ഉണ്ട്. അപ്പോൾ ഏകദേശം ടോപ്പിക് ഇങ്ങനെ പകുതിയായി നിൽക്കുകയാണ്. പരീക്ഷ വരെ ക്ലാസ് ഉണ്ട് നമുക്ക് കേട്ടോ. നമ്മളൊരു 3 ഫേസാണ് പരീക്ഷ, 10th prelims പരീക്ഷ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നോക്കൂ, അപ്പോൾ നമുക്ക് 2940 നമ്മുടെ സമഗ്ര PSC foundation ബാച്ചിൻ്റെ ഒരു കോഴ്സ് ഫീസ് എന്ന് പറയുന്നത്. അത് 2025 ജോലി ഉറപ്പിക്കാൻ ഒറ്റ ലക്ഷ്യമായിട്ട് 11ഓളം ടെസ്റ്റ് സീരീസ്. ഈ ടെസ്റ്റ് സീരീസിൻ്റെ എണ്ണം നോക്കണ്ട കേട്ടോ, കാരണം നിലവിൽ ഇതിനകത്ത് കൊടുക്കുന്ന 11, പക്ഷേ ആപ്പിൽ ഒരുപാട് ടെസ്റ്റ് സീരീസ് ഉണ്ട്. നമ്മുടെ അഡ്ഡ 247 Malayalam ആപ്പുണ്ട്.
അപ്പോൾ അതുവഴി ഒരുപാട് മോക്ക് ടെസ്റ്റുകളും ടെസ്റ്റ് സീരീസുകളും നമുക്ക് ചെയ്തു നോക്കാൻ പറ്റും. ഞാൻ ആപ്പ് പർച്ചേസ് ചെയ്യുന്ന വഴി ഇതിൻ്റെ അവസാനം പറഞ്ഞു തരാം. തൽക്കാലം ഇവിടെ ഫോക്കസ് ചെയ്യുക. PSCൻ്റെ സമഗ്ര ഫൗണ്ടേഷൻ ബാച്ചുണ്ട്. അപ്പോൾ ഇതിനകത്ത് 180ഓളം മണിക്കൂർ ലൈവ് ആൻഡ് ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ നടക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷും മലയാളവും മാത്സ്, ഇംഗ്ലീഷും മലയാളവും മാത്സിനൊക്കെ ഏറ്റവും കൂടുതൽ ഫോക്കസിങ് കൊടുത്ത്, അതുപോലെ GKയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ, ഹിസ്റ്ററി, ജോഗ്രഫി, സയൻസ് വിഷയങ്ങൾ ഫോക്കസ് കൊടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമഗ്ര ഫൗണ്ടേഷൻ ബാച്ച് സെപ്റ്റംബർ 19-ാം തീയതി ആരംഭിക്കുകയാണ്, മറക്കരുത്. അപ്പോൾ അതിലെ ഫീസ് ഇത്രയില്ല. ബൈ now option click ചെയ്തേ, ഒരു കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ട്, കോഡ് കൊടുത്തേ, Y364 എന്ന് കൊടുത്തേ, Y364 എന്ന് കൊടുത്തേ, Y364 എന്ന് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ കൊടുത്തുന്ന അപ്ലൈ കൊടുത്തേ കണ്ടോ, Y364 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ കൊടുക്കുക. അത് അപ്ലൈ അതിന് തെളിവായിട്ട് കണ്ടായിരുന്നു ഒരു മൈനസ് സൈൻ വരുന്നു, 793, 793 അല്ലേ, 793 രൂപ കുറഞ്ഞിട്ട് 2146, 793 രൂപ കുറഞ്ഞിട്ട് 2146 രൂപ ഈസിലി എന്ത് ചെയ്യാൻ കഴിയും, കോഴ്സുകളെ പർച്ചേസ് ചെയ്യാൻ കഴിയും. മറക്കല്ലേ. ഇനി ഇതിനകത്ത് മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരുപക്ഷെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മാത്രം നോക്കുന്ന ആളുകളുണ്ടല്ലേ, ഡിഗ്രി പോസ്റ്റായിട്ടുള്ള സെക്രട്ടറി അസിസ്റ്റൻറ്റ് മാത്രം നോക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കിരീടം ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. കിരീടം ബാച്ച് എന്നൊരു ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന പ്രൊസീജിയേഴ്സും സെയിം പ്രൊസീജിയേഴ്സാണ്. നേരെ ഗൂഗിൾ കയറിയേ, അവിടെ അഡ്ഡ 247 Malayalam എന്ന് കൊടുത്തേ, ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്തേ, താഴോട്ട് സ്ക്രോൾ ചെയ്ത് ചുമ്മാ സ്ക്രോൾ ചെയ്ത് നോക്കിയേ, കണ്ടായിരുന്നൊരു കിരീടം ബാച്ചുണ്ട്. ഒരു കിരീടം ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കിരീടം ബാച്ചിൽ നിലവിൽ നമ്മൾ ആരംഭിക്കുന്ന ഡേറ്റ് സെപ്റ്റംബർ 16 കേട്ടോ. സെപ്റ്റംബർ 16-ന് ഒരു കിരീടം ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. സമഗ്ര ഫൗണ്ടേഷൻ 20-ാം തീയതിയാണ്. സെപ്റ്റംബർ 16-ന് കേരളത്തിലെ സെക്രട്ടേറിയറ്റിൻ്റെ രണ്ടാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യ ബാച്ച് വിജയകരമായ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ് 16-ാം തീയതി. അപ്പോൾ നിലവിൽ 256 ടെസ്റ്റ് സീരീസ് ഉണ്ട്. 256 ടെസ്റ്റ് സീരീസും 10 ഇ ബുക്കും ഉണ്ട്, മറക്കല്ലേ. 220 മണിക്കൂർ ലൈവ് ആൻഡ് റെക്കോർഡിംഗ് സെഷൻ ക്ലാസ്സുകൾ, 256 ടെസ്റ്റ് സീരീസ് ഉണ്ട്. 256 ടെസ്റ്റ് സീരീസ് ഉണ്ട്, 10 ഇ ബുക്കും ഉണ്ട്, മറക്കരുത്. 10 ഇ ബുക്കും ഉണ്ട്, മറക്കരുത്. 2940 ഫീസ്. പക്ഷേ അവിടെയും ഫീസ് അത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല. ബൈ നോ ഓപ്ഷൻ കൃത്യമായിട്ട് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരു കൂപ്പൺ കോഡ് ചോദിക്കാം. കോഡ് കൊടുത്തേ, Y364 എന്ന് കൊടുത്തേ, യെല്ലോയിൻ്റെ വൈ കൊടുക്കുക, ഇനി കൊടുത്തേ 364 എന്ന് കൊടുത്തേ, കൊടുത്തായിരുന്നു. Y364 discount code കൊടുത്ത് അപ്ലൈ കൊടുത്തേ, അപ്ലൈ കൊടുത്തേ, റൈറ്റ്, അപ്ലൈ കൊടുത്തു. അത് അപ്ലൈ അതിന് തെളിവായിട്ട് ഒരു 800 രൂപ കുറച്ചിട്ട്, അത് അപ്ലൈ അതിന് തെളിവായിട്ട് 800 രൂപ കുറച്ചിട്ട് 2146. അപ്പോൾ Y364 discount code കൊടുക്കുക. കോഡ് അപ്ലൈ അതിന് തെളിവായിട്ട് 800 രൂപ കുറച്ചിട്ട് 2146 രൂപയ്ക്ക് കോഴ്സുകളെ ഈസിലി പർച്ചേസ് ചെയ്യാൻ കഴിയും. 3 ബാച്ചുകളെയാണ് നിലവിൽ പരിചയപ്പെടുത്തിയത്. ഒന്ന് 2025 ജോലി ആഗ്രഹിക്കുന്നവർക്ക് നിലവിൽ ആപ്ലിക്കേഷനൊന്നും സെൻഡ് ചെയ്യാതെ ഡിസംബറിൽ വരുന്ന ആപ്ലിക്കേഷൻ അപേക്ഷിക്കാനിരിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് വേണ്ടി PSC സമഗ്ര ഫൗണ്ടേഷൻ ബാച്ചുണ്ട്. എസ്പെഷ്യലി ആ ബാച്ചിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ബാക്കിയുള്ള GK വിഷയങ്ങളിൽ അടിസ്ഥാന നോളജ് എന്താണ്, എങ്ങനെയാണ്, ഏതാണെന്ന് കൃത്യമായി പരിചയപ്പെടുകയാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട GKയിലെ കംപ്ലീറ്റ് പോർഷൻ അവിടെ കവർ ചെയ്യും. രണ്ടാമത് നമുക്ക് ഈ വരുന്ന 10th prelims എഴുതുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുണ്ട്.
ശരിയല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടി 10th പ്രിലിംസിൻ്റെ ബാച്ചുണ്ട്. 10th പ്രിലിംസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാച്ചുകൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ബാച്ച് നമുക്ക് നിലവിൽ ഡിസംബറിലാണ് 10th പ്രിലിംസിൻ്റെ പരീക്ഷകൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അവിടെയും ഡിസ്കൗണ്ട് കോഡ് Y364. ഇനി നിലവിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് സ്പെഷ്യൽ ബാച്ചുണ്ട്. അപ്പോൾ നിലവിൽ ആദ്യ ബാച്ചിലേക്ക് അഡ്മിഷൻ വൈൻഡപ്പ് ആയി കഴിഞ്ഞു. രണ്ടാമത്തെ ബാച്ചിലുള്ള അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. ക്ലാസ് സെപ്റ്റംബർ 16-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കിരീടം ബാച്ച് എന്നാണ് ബാച്ചിൻ്റെ പേര് നോക്കി ജോയിൻ ചെയ്യുക. കാരണം പഴയ ബാച്ചിനകത്ത് കാണും ഒരു പക്ഷേ, അത് ജോയിൻ ചെയ്യേണ്ട, പുതിയ ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്യുക. കിരീടം ബാച്ചായിട്ടുള്ള പുതിയ ബാച്ചുണ്ട്. അപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ കൃത്യമായിട്ട് അവിടെ നമുക്ക് ഫോക്കസ് ചെയ്യാം. പരീക്ഷ ഏപ്രിലാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷം ഏപ്രിൽ മാസമാണ് സെക്രട്ടേറിയറ്റിൻ്റെ പരീക്ഷകൾ പ്രതീക്ഷിക്കുന്നത്. സോ അവിടെ ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y364. Okay അല്ലേ? ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു മോക്ക് ടെസ്റ്റ് ഉണ്ട് അല്ലേ? മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് അതല്ല, നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നില്ല, എല്ലാം ഓക്കെയാണ്, വെൽ സെറ്റാണ്, റിവിഷൻ നടത്തി എല്ലാം അറിയാം, ഓക്കെയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു സെൽഫ് ഇവാലുവേഷൻ ടെസ്റ്റ് വേണം. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് സെൽഫ് ഇവാലുവേഷൻ നോക്കാൻ നമുക്ക് ആപ്പുണ്ട്, മറക്കല്ലേ? ഫ്രീ ആയിട്ട് നമുക്ക് സെൽഫ് ഇവാലുവേഷൻ ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊണ്ട് ആപ്പുകൾ അവൈലബിൾ ആണ്. നേരെ ഗൂഗിളിൽ കയറുക, ഗൂഗിളിലല്ല പ്ലേ സ്റ്റോറിൽ കയറുക. പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് അഡ്ഡ 247 Malayalam എന്ന് കൊടുത്തേ. നേരെ പ്ലേ സ്റ്റോറിൽ കയറുക, അവിടെ അഡ്ഡ 247 Malayalam എന്ന് കൊടുത്തേ. അഡ്ഡ 247 Malayalam എന്ന് കൊടുത്തേ, കൊടുത്തായിരുന്നു. അഡ്ഡ 247 Malayalam എന്ന് കൊടുക്കുക. അപ്പോൾ അവിടെ അഡ്ഡ 247 Malayalam എന്ന് കൊടുത്തായിരുന്നു. അപ്പോൾ ഒരു ആപ്പ് വരും അല്ലേ? അഡ്ഡ 247 exam preparation to selection എന്നൊരു ആപ്പ് വരുന്നതായിരിക്കും. ഡൗൺലോഡ് ചെയ്യാം. ലെഫ്റ്റ് സൈഡിൽ സ്റ്റേറ്റ് എക്സാംസ് ഉണ്ടായിരുന്നു. ലെഫ്റ്റ് സൈഡിൽ ഓപ്ഷൻ കണ്ടോ, സ്റ്റേറ്റ് എക്സാംസ് എന്നൊരു ഓപ്ഷൻ കണ്ടായിരുന്നു. സ്റ്റേറ്റ് എക്സാംസ് അവിടെ ചൂസ് ചെയ്യുക, അവിടെ കേരളം ചൂസ് ചെയ്യുക. അവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ കഴിയും, ആപ്പിലേക്ക് കയറാൻ കഴിയും. അവിടെ കൃത്യമായിട്ട് ഓരോരോ സെഷനുണ്ട്, ടെസ്റ്റ് സീരീസുകളുണ്ട്. Topic wise history, geography, constitution, science, topic wise test series ഉണ്ട്. ഓരോ പരീക്ഷകളും സെക്രട്ടേറിയറ്റിന് വേറെ, 10th prelims വേറെ, ബാങ്ക് എക്സാംസ് വേറെ, ഇങ്ങനെ ഓരോ ടെസ്റ്റ് സീരീസുണ്ട്. കൃത്യമായി ചെയ്ത് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അതുവഴിയും കോഴ്സുകളെ കൃത്യമായി പർച്ചേസ് ചെയ്യാൻ കഴിയും, മറക്കരുത്. ഓക്കെ, അതുവഴിയും കോഴ്സുകളെ കൃത്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും, മറക്കല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ, യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ എല്ലാ ദിവസവും കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകൾ എല്ലാ ദിവസവും കൃത്യമായിട്ടൊരു നോട്ടിഫിക്കേഷൻ സെഷനാണ് നമുക്ക്. കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളുടെയും കാറ്റഗറി നമ്പർ, വിജ്ഞാപനം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ category number, physical condition, educational qualification, medical condition, പ്രായപരിധി, അതുപോലെ തന്നെ ഇക്വലൻ്റ് കണ്ടീഷനുകൾ, അതുപോലെ തന്നെ ആ പോസ്റ്റുകളുടെ റാങ്ക് ലിസ്റ്റ്, അതിൻ്റെ നിലവിലെ അതിൻ്റെ ഒരു എത്രമാത്രം ഇത് ഒഴിവുകളുണ്ട്, അതുപോലെ തന്നെ എത്രമാത്രം അഡ്വൈസുകൾ പോയി, അഡ്വൈസിൻ്റെ സ്റ്റാറ്റസ്, ഒഴിവുകളുടെ status, rank list, short list, official syllabus, batch ഉണ്ടെങ്കിൽ ബാച്ചിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ അതിവേഗത്തിൽ നോട്ടിഫിക്കേഷനായി കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക മാത്രം. മാത്രമല്ല എന്തെങ്കിലും ഡൗട്ടുകൾ ഏതെങ്കിലും ഒരു കേരളത്തിലെ PSC പരീക്ഷയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്, PSC മാത്രമല്ല, SSC ഉണ്ട്, RRB ഉണ്ട്, ബാങ്കുണ്ട്, ദേവസ്വം ബോർഡുണ്ട്. അങ്ങനെ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ കുറിച്ച് എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അതിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു PSC പരീക്ഷയാണെങ്കിൽ ദയവ് ചെയ്ത് കാറ്റഗറി നമ്പറും കൂടെ വെക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ എനിക്ക് എളുപ്പം തന്നെ അതിനെ സെർച്ച് ചെയ്തിട്ട് കൃത്യമായി റിപ്ലൈ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആ കൊണ്ടുവരുന്ന റിപ്ലൈ നിങ്ങൾ അറിയണമെങ്കിൽ കൃത്യമായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുത്താലേ നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? Okay, thank you. മറക്കല്ലേ, സെപ്റ്റംബർ 11 ഇന്ന്. ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറുടെ താഴെയുള്ള നവംബർ മാസത്തെ പരീക്ഷകളുള്ള കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ് ഇന്ന്. പ്രത്യേകം ചെക്ക് ചെയ്യുക. അതിൽ കൺഫർമേഷൻ കൊടുത്തവരെല്ലാവരും, പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നവംബറിലെ എക്സാം വേരിയസ് LGS ആണ്. പിന്നെ ഒരു സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള പ്രൊബേഷൻ ഓഫീസറുണ്ട്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൊബേഷൻ ഓഫീസറുണ്ട്. അതുപോലെ വേരിയസ് LGSൻ്റെ പരീക്ഷകളുണ്ട്. അതുപോലെ ഒരു field officer, rubber marketing board, rubber ബോർഡിലേക്കുള്ള field ഓഫീസറുണ്ട്. Rubber ബോർഡിലേക്കുള്ള field officer, archaeology ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള lab assistant, അതുപോലെ വേരിയസ് LGS എന്ന് പറയുന്നൊരു പോസ്റ്റ്. ശരിയല്ലേ? ക്ലിയർ അല്ലേ? അപ്പോൾ ഇതല്ല, probation officer, social justice department, ഇതെല്ലാം കൃത്യമായിട്ട് കൺഫർമേഷൻ കൊടുത്തിരിക്കണം, മറക്കരുത്. കൺഫർമേഷൻ കൊടുത്തവർക്ക് ഒന്ന് ഇപ്പം റീചെക്ക് ചെയ്യാം, ഒന്ന് കൺഫേം ചെയ്യാം, ഉറപ്പിക്കാം, ഞാനത് കൊടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കാം. കൊടുക്കാത്തവർ എത്രയും പെട്ടെന്ന് കൊടുക്കുക. മാറ്റി വെച്ചിരിക്കുന്നവരെല്ലാം ഇപ്പം തന്നെ കൊടുക്കുക കൺഫർമേഷൻ. ക്ലിയർ അല്ലേ? ഓക്കെ. ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ടേക്കാം. നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് ഓരോന്നായിട്ട് കൃത്യമായിട്ട് കൊണ്ടുവരാം. ഓക്കെ അല്ലേ? Okay, thank you.